ഓം നമ ശിവായ.
അഹമാത്മഗൂഢാകേശ സർവഭൂതാശയ സ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവച എന്നുള്ള ആ സൂക്തത്തിൻ്റെ ഞാനാകുന്നു ആദ്യവും അന്ത്യവും മധ്യവും എന്നുള്ള അതിൻ്റെ ഉറുദു ഭാഷ്യം, അതാണ് എനിക്ക് അറിയുന്നൊരു ഭാഗം. സുൻ അർജുൻ സുൻ അർജുൻ മേഹോ ആത്മൻ ബിൽ യഖീൻ മേഹോ ആത്മൻ ബിൽ യഖീൻ ജോ ഹെ ജാൻദാരോं की ദിൽ മേ മക്കീൻ മേഹു അവൽ മേഹു ആഖിർ മേഹു ദർമിയ. ഇതാണ് അതിൻ്റെ ഉറുദു ഭാഷ. അപ്പോൾ ഞാനാകുന്നു ആദ്യം, ഞാനാകുന്നു അന്ത്യം, ഞാനാകുന്നു മധ്യം. അതാണ് മെഹു അവൽ ആഖിർ ദർമിയ എന്ന് പറയുന്നത്. ഇത് ഖുറാനകത്ത് വന്നിട്ടുള്ള ഒരു സൂക്തമുണ്ട്, ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ലാഹിറു വൽ ബാത്തിൻ. അതാകുന്നു ബാഹ്യവും ആന്തരികവും ആദ്യവും അന്ത്യവും എന്നുള്ളത്.
അതിൽ ആ ഉറുദുവിൽ മേഹം ആത്മൻ ബിൽ യഖീൻ, ആ നിശ്ചയമായും ഞാൻ തന്നെയാണ് ആത്മാവ്. ആത്മാവ് വേറൊന്നുമല്ല, ആ പരമമായത് വേറൊന്നുമല്ല, ആദ്യവും അന്ത്യവും അതിന് മധ്യത്തിലുള്ളതും ധർമ്മിയാൻ. അപ്പം ഇതെല്ലാം ഒരേ ഒരു പൊരുളാണ്. ആ പരമമായ പൊരുളെന്തോ അത് മാത്രമാണ് എന്ന് ആ ഭഗവത്ഗീതയിലെടുത്ത് ഖുർആനോട് ചേർത്ത് അതിനെ ഉറുദുവിൽ പരിഭാഷപ്പെടുത്തിയപ്പോൾ അത് ഭയങ്കര മനോഹരമായിട്ട് നമ്മുടെ ഉള്ളത്തിൽ ഇങ്ങനെ നിറയാണ്. അതുപോലെ ഈ ഗീതയിലുള്ള ഒരുപാട്
ആ ഒരു മായാക്കി ചക്കർ ചലാത്തെ അങ്ങനെ അതാണല്ലേ
മായയുടെ ചക്രത്തിൽ ഇങ്ങനെ മായയുടെ ചക്രത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രാപഞ്ചികത ആകെയും. അത് അത്ര അത്ര രസകരമായിട്ട് എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീതയിൽ ഈ ഇത്തരത്തിലുള്ള വളരെ എന്താ ആത്മജ്ഞാനപരമായ പൊരുളുകളെ ഇങ്ങനെ ഒരു സൂഫി കാഴ്ചയിലൂടെ, സൂഫി കാഴ്ച എന്ന് പറയുമ്പോൾ ഒരു സാമാന്യ കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആ കാഴ്ചയിലൂടെ ഗീതയെ നോക്കുമ്പോൾ അതിന്ന് വിരിയുന്ന പൊരുളുകൾ അതിമനോഹരമാണ്, അത്രമേൽ ആഴമേറിയതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു രചനയുടെ ശ്രമത്തിലാണ് ഇപ്പോൾ ഇത് രണ്ടിനെയും കൂടി ചേർത്ത് ഒരു സൂഫിസത്തെയും അതിൻ്റെ ഗീതയെയും അതിൻ്റെ ഒരു കൃഷ്ണബോധത്തോട് ചേർത്ത് സൂഫി വഹദത്തുൽ വുജൂദ് എന്ന് പറയും. വഹദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞാൽ സത്തയിലെ ഏകത്വം എന്നൊക്കെ പറയും. പൊരുൾ ഏകമാണ്, ആ വണ്ണസ് ഇൻ ബീയിങ് എന്ന് പറഞ്ഞ ആ ഏകമായ പൊരുളിനെ ചേർത്തുകൊണ്ടെങ്ങനെ ഗീതയെ നമുക്ക് നമുക്ക് നമ്മുടെ അകമ എങ്ങനെ അത് അനുഭവിക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു ശ്രമം അതിൻ്റെ കൂടെ നടക്കുന്നു. അത് പറഞ്ഞപ്പോഴാണ് ഇത് ഓർമ്മ വന്നത്.
പക്ഷികൾ പറക്കുമ്പോൾ അവ ആകാശത്തിൽ അവയുടെ നിഖ നഖപ്പാടുകൾ വീഴ്ത്തുന്നില്ല എന്ന മനോഹരമായിട്ടുള്ളൊരു റൂമി വചനം കേൾക്കാത്തവരാരും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം പ്രണയികൾ പ്രണയികളായിരിക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ കോട്ട് ചെയ്യപ്പെടുന്ന ഒരാളാണ് റൂമി. അപ്പോൾ റൂമിയെയും കൃഷ്ണബോധം നമുക്കറിയാം, എല്ലാ സ്ത്രീകളും സാധാരണയായിട്ട് കൃഷ്ണനെ പല രീതിയിൽ ആരാധിക്കുന്നുണ്ട്. കൃഷ്ണനെയാണ് എല്ലാം ആയിട്ട് കാണുന്നത്. അപ്പോൾ കമലാ സുരയ്യ അപ്പോൾ മതം മാറി എന്ന് വെച്ചാൽ വേഷം മാറി വേറെ മാറുമ്പോഴും അവർ പറയുന്നത് അള്ളാഹുവിനെ ഞാൻ എൻ്റെ കൃഷ്ണനായിട്ടാണ് കാണുന്നതെന്ന് പറയുന്നു. അപ്പോൾ സ്ത്രീകൾ പൊതുവേ എല്ലാവർക്കും കൃഷ്ണൻ പല രീതികളിലാണ് വരുന്നത്. അവരെ അടുത്ത് ഉണ്ണിക്കണ്ണനായിട്ട് വരാം. ഇപ്പോൾ കുറൂരമ്മയുടെ മുമ്പിലൊക്കെ ഉണ്ണിക്കണ്ണനായിട്ടാണ്. അപ്പോൾ അതുപോലെ പല ഭാവങ്ങളിൽ പല രൂപങ്ങളിലാണ് നമ്മൾ വായിക്കുന്നത്. എങ്കിലും കൃഷ്ണൻ്റെ ഒരു നിത്യപ്രണയി എന്ന് വിളിക്കാനാണ് നമുക്ക് കഴിയുക. കാരണം എപ്പോഴും പ്രണയം മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന, പ്രണയത്തിൽ മാത്രം നിൽക്കുന്ന, പ്രണയമാണ് എല്ലാം എന്ന് പ്രപഞ്ചത്തോട് എപ്പോഴും ഉച്ചസ്ഥരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളായിട്ട് നമ്മൾ കൃഷ്ണനെ കാണുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പം പറഞ്ഞ റൂമി, റൂമിയും ഏറ്റവും സഹജമായിട്ടുള്ള, ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളായിരുന്നപ്പോഴത്തേക്ക് നമ്മൾ ആലോചിച്ച് നോക്കും, നമുക്ക് ഒരു ഇതുമില്ലാതെ അൺകണ്ടീഷണൽ ലവ് ആയിരുന്നു നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്, എല്ലാത്തിനോടും എന്തിനോടും സ്നേഹം. ഇപ്പോൾ ചട്ടമ്പിസ്വാമികളുടെ ആ ഒരു സ്മൃതി പേറുന്നൊരു സ്ഥലത്ത് നമ്മളോട് ഇരിക്കുമ്പോൾ അദ്ദേഹം ചുറ്റാകെയുള്ള എല്ലാത്തിനെയും സ്നേഹിച്ചിരുന്നു എന്നാണ്. പട്ടികളോടൊപ്പം അദ്ദേഹം ഭോജനം നടത്തി. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് മുൻജന്മങ്ങളിൽ മറ്റു പലരും ആയിരുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ ജ്ഞാനം കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു എന്നാണ്. അപ്പം നമ്മളെല്ലാവരും പറയുന്നു പ്രപഞ്ചത്തിൽ എല്ലാത്തിലും ഈശ്വരനുണ്ടെന്ന് പറയെങ്കിലും നമുക്ക് ചില എന്താ പറയുക, നമ്മുടേതെന്ന് പറയുന്ന ചില ഈശ്വരന്മാരുണ്ട്, ബാക്കിയുള്ള എല്ലാത്തിനെയും നമ്മൾ മാറ്റിക്കളയുന്നു. അപ്പോൾ ഈ ഹിന്ദു സമാജത്തിൽ പൊതുവേ കാണുന്ന കുറേ തമാശകളുണ്ട്. കാരണം എല്ലാ ദിവസവും കാക്കയെ അടിച്ചു ഓടിച്ച് ദൂരെ കളഞ്ഞിട്ട് ബലിയെടുത്തിട്ട് മാത്രം കൈകൊട്ടി വിളിക്കുമ്പോഴത്തേക്ക് കാക്ക വരില്ല, പറയോ പിതൃ പിണങ്ങി എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പിറകെ നിന്ന് ജ്യോതിഷന്മാർക്ക് പൈസ കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. നാഗരോട്ട് കഴിഞ്ഞിട്ട് വെളിയിറങ്ങുമ്പം ചെറുതേ വെറുതെ ഒരു പാവം ചേര പോകുന്നു, പിന്നെ അതിനെ വധിച്ചിട്ടേ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയുക ക്ഷത്രിയ ബോധം ഉണർങ്ങുകയുള്ളൂ എന്നൊക്കെ പറയും പോലെ ഇങ്ങനെ കുറേ വിരോധാഭാസങ്ങൾ നമുക്കുണ്ട്. ആ സമയത്താണ് ചട്ടമ്പി സ്വാമി കുറച്ച് എന്താ പറയുക അരിപ്പൊടി എടുത്തിട്ട് തൻ്റെ കാലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കാലനക്കാതെ അവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറുമ്പുകളെല്ലാം ഊട്ടിയിട്ട് മാത്രമേ അദ്ദേഹം പോകുന്നുള്ളൂ. അതുപോലെ ബോധേശ്വരൻ ചട്ടമ്പി സ്വാമി കിടക്കുന്ന സ്ഥലത്ത് ഒരു ചിലന്തി വല ഉണ്ടായിരുന്നു. അതിനെ അടിച്ചു കളയാൻ നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, നിനക്ക് ആരാണ് ഈ അധികാരം തന്നത്? നമുക്കും എത്രയോ മുമ്പ് വന്നവരാണ് ഈ ചിലന്തി എന്ന് പറയുന്ന നമ്മുടെ ഗോത്രത്തിൻ്റെയൊക്കെ പ്ര പിതാമഹന്മാർ, അവരെ ഓടിച്ചു കളയാനുള്ള ധൈര്യം നിനക്ക് എങ്ങനെ വന്നു? അപ്പോൾ ഈ ചുറ്റാകെയുള്ള എല്ലാത്തിലും നമ്മൾ ദൈവത്തിനെ മാത്രം കാണുമ്പോഴാണ് നമ്മളൊരു മിസ്റ്റിക്കായി മാറുന്നത്. സാധാരണ ഒരു സൂഫികൾ നമ്മൾ വിളിക്കുന്ന ഒരു പേരും അതാണ്, മിസ്റ്റിക് എന്ന് നമ്മൾ വിളിക്കുന്നു. അപ്പോൾ കൃഷ്ണനെയും റൂമിയെയും ചേർത്തുകൊണ്ട് ധാരാളം പഠനങ്ങൾ നടത്തി അവതരിപ്പിച്ച ഒരാളാണ് സിദ്ദിഖ് ഭായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ നമുക്കൊന്ന് കേൾക്കാം, കൃഷ്ണനെയും റൂമിയെയും കൂടെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ടുള്ളത്.
ഒരു കാര്യം മാത്രം അതിൽ, അത് വലിയൊരു വിഷയമാണ്, അതൊരു മൂന്ന് ദിവസത്തെ വലിയൊരു പ്രഭാഷണ വിഷയമായിട്ട് വന്നത് അതിൽ പറയാം.
സാധാരണ വളരെ രസകരമായി പറയുന്ന ഒരു കഥയുണ്ട്. ഒരിക്കൽ രാധ കൃഷ്ണനോട് പറഞ്ഞു, എനിക്ക് നിന്റെ ഓടക്കുഴലായാൽ മതിയായിരുന്നു, കാരണം അതെപ്പോഴും നീ നിന്റെ ചുണ്ടോട് ചേർത്ത് പിടിക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, അതാണ് ഏറ്റവും പ്രയാസം, ഒരു ഓടക്കുഴലാവുക എന്നുള്ളത്. കാരണം ഓടക്കുഴലിലൂടെ ആ പാട്ട് വരണമെങ്കിൽ, ഈ ശ്വാസം ഇങ്ങനെ ഗാനമായി പുറത്തു വരണമെങ്കിൽ അതിൻ്റെ അകം പൊള്ളയാവണം. നിന്റെ അഹന്തയാകുന്ന അഹന്തയാൽ നിറഞ്ഞിരിക്കുന്ന നിന്റെ അകം പൂർണ്ണമായും പൊള്ളയായി തീരുമ്പോൾ മാത്രമേ എനിക്ക് നിന്നിലൂടെ പാടാനാവൂ. അപ്പം അതാണ് ഏറ്റവും പ്രയാസകരമായത്. അപ്പോൾ റൂമി മസ്നവി എന്ന് പറയുന്ന വലിയൊരു കൃതിയുണ്ട്, ഇരുപത്തയ്യായിരത്തിലധികം ഈരടികളുള്ള. അതിങ്ങനെ തുടങ്ങുന്നത് തന്നെ ബഷ്നു അസ്നൈ ചൗൻ ഹികായത് മീ കുനദ് അസ് ജുദായി ഹാ ഷികായത് മീ കുനദ് എന്നാണ്. നീ കേൾക്കുക, ഈ പുല്ലാങ്കുഴൽ, നിന്റെ അകമയിരിക്കുന്ന പുല്ലാങ്കുഴൽ പാടുന്ന നിന്റെ കഥയുണ്ട്. അതെന്താണ് ആ കഥ? അസ് ജുദായി ഹാ ഷികായത് മീ കുനദ്. ഏതൊരു പൊരുളിൽ നിന്ന് നിന്റെ ജുദായി, നീ വേർപെട്ട് വന്നതിൻ്റെ ആ വിരഹ വിലപനത്തിൻ്റെ കഥയാണ് നീ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നിന്റെ പൊരുളിൽ നിന്ന് വേർപെട്ടതിൻ്റെ വിലാപമാണ് നിന്റെ ഉള്ളിൽ നിന്നുള്ള നേരത്തെ പറഞ്ഞ ആ ദുഃഖങ്ങൾ അത്രയും അതിങ്ങനെ നിന്റെ അകമേ നിന്ന് പാടിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ആ ആ പുല്ലാങ്കുഴലിൻ്റെ പാട്ട് നീ കേൾക്കൂ. ഈ പുല്ലാങ്കുഴലും ഈ ഓടക്കുഴലും, റൂമി പറയുന്ന പുല്ലാങ്കുഴലും കൃഷ്ണൻ്റെ ഈ ഓടക്കുഴലും ഒരേ ഒന്നിനെ തന്നെ സിംബോളിക് ആയതാ. അത് നീയാണ് ആ പുല്ലാങ്കുഴൽ. ആ നിന്നിലൂടെ ആ പുല്ലാങ്കുഴൽ പാടണമെങ്കിൽ ആ ഏഴ് മുറിവുകൾ വരണം. വേദനയുടെ ഏഴ് മുറിവുകൾ ഇടുമ്പോൾ മാത്രമേ അതിലൂടെ ആ ശ്വാസം, കബീർ പറയുന്നുണ്ട് ശ്വാസത്തിൻ്റെയും ശ്വാസമായവനെ എന്ന്. നമ്മൾ നമ്മുടെ ശ്വാസം ഏതൊന്നാണോ, ഈ ശ്വാസമാണല്ലോ ഇതിനെ മുഴുവൻ നിലനിർത്തുന്നത്. ആ ശ്വാസത്തിൻ്റെയും ശ്വാസമായവനിൽ നിന്നാണ് ഈ ശ്വാസം ഉണ്ടാകുന്നത്. ആ ശ്വാസത്തിൽ നിന്നാണ് എന്ത്, ആ പുല്ലാങ്കുഴലിലെ പാട്ടുകൾ അത്രയും അല്ലേ. ആ ശ്വാസമാണല്ലോ ഈ ജീവിതം അത്രയും എന്ന് പറഞ്ഞാൽ അതാണ് ആ പാട്ടാണ്. അത് രണ്ടിനെയും കൂടി ചേർത്ത് ആ പുല്ലാങ്കുഴൽ എന്ന അല്ലെങ്കിൽ ആ ഓടക്കുഴൽ എന്ന ഉപമയിൽ നിന്റെ അഹന്തയെ, സകലമാകുന്ന അഹന്തയെയും നിന്നിൽ നിന്നില്ലാതായി ഒരു എപ്പോഴാണോ നിനക്കൊരു ഓടക്കുഴലാവാൻ സാധിക്കുന്നത്, അപ്പം മാത്രമേ ആ ദൈവികത നിന്നിലൂടെ അതിൻ്റെ സ്വരങ്ങൾ ഉതിർക്കുകയുള്ളൂ എന്ന് പറഞ്ഞു തരികയാണ്. ആ അതിനെ യഥാർത്ഥത്തിൽ അനുഭവിക്കുകയായിരുന്നു കൃഷ്ണൻ്റെ ഓടക്കുഴൽ. അത് തന്നെയാണ് റൂമി കാവ്യമായിട്ട് പറഞ്ഞു തരികയും ചെയ്തത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ ചേർത്തുണ്ട്. ഒരു ചെറിയൊരു സാമ്പിൾ മാത്രം പറഞ്ഞു.
കൃഷ്ണനെക്കുറിച്ച് പറയുമ്പോൾ കടലും ആകാശവും ഒക്കെ നീലയാണ്, കൃഷ്ണനും നീലയാണെന്ന് പറയുന്നു. ഇപ്പോൾ ഏഴ് സുഷിരങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ അതിന് മറ്റൊരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ പറയുന്നുണ്ട്, നമ്മുടെ ഈ കഴുത്തിന് മുകളിലോട്ട് ഏഴ് ദ്വാരങ്ങളും കഴുത്തിന് താഴോട്ട് രണ്ട് ദ്വാരങ്ങളും എന്ന് പറയുന്നു. അതിനെ അധമ ദ്വാരങ്ങളെന്നും മറ്റതിനെ ഉത്തമ ദ്വാരങ്ങളെന്നും പറയുന്നു. ഈ ഉത്തമ ദ്വാരങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഉപയോഗിക്കുമ്പോൾ അനന്തത നമ്മളിലൂടെ ഒഴുകുന്നു എന്ന് പറയുന്ന മനോഹരമായൊരു സങ്കല്പം നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലുണ്ട്. കലിഡോസ്കോപ്പിൽ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് എന്താണോ നമ്മൾ കാണുന്നത് അതാണ് നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ ഇത്രയും പേരിരിക്കുന്നു, നമ്മൾ ഓരോരുത്തരും ഒരു ഐസ്ക്രീം നുണഞ്ഞാലും നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്നത് ഓരോ ടേസ്റ്റുകളാണ്. അപ്പോൾ അതാണ് ഈ ഒരു വൈജാത്യം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ള ഫിംഗർ പ്രിൻറ്റുകൾ പ്രപഞ്ചത്തിൽ ഒരിക്കലും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് ആ ഒരു ഞെട്ടലുണ്ടാവുന്നത്, അല്ലേ? പ്രപഞ്ചത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഒരിക്കലും എൻ്റെ ഈ ഫിംഗർ പ്രിൻ്റ് ഇനി ഒരിക്കലും ഉണ്ടാവില്ല. ഇന്ന് തന്നെ എണ്ണൂറ് കോടി ജനങ്ങളുണ്ട്, അതിൽ ഇൻറ്റു പത്താണ് ഇന്നത്തെ മൊത്തം ഫിംഗർ പ്രിൻറ്റുകളുടെ എണ്ണം. അതിലില്ല. പ്രപഞ്ചത്തിലെ ആദിമ മനുഷ്യൻ മുതൽ ഇന്ന് വരെ ഇല്ല. ഇനി അവസാനത്തെ മനുഷ്യൻ ആരാണോ അതുവരെയും എൻ്റെ ഫിംഗർ പ്രിൻ്റ് ഇല്ല എന്ന് പറയുമ്പോഴാണ് ആ വൈജാത്യത്തിൻ്റെ ഏറ്റവും വലിയൊരു സൂക്ഷ്മ തലം അത് നമ്മുടെ ഉള്ളിലൊരു ഞെട്ടലായിട്ട് വരുമ്പോഴാണ് ശരിക്കും നമ്മളുടെ കുണ്ടലിനി ഉണരേണ്ടതെന്നാണ്. അപ്പോൾ ആ ഒരു ഞെട്ടൽ നമ്മളിലേക്ക് ഉണ്ടാകണം. ആ ഞെട്ടൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കാനായിട്ട്. ആ വൈജാത്യത്തിനെ തിരിച്ചറിയുക, വൈജാത്യത്തിലെ ഏകത്വത്തിനെ തിരിച്ചറിയുക എന്ന് പറയുന്ന വളരെ സൂക്ഷ്മമായ ഒരു തലം എന്ന് പറയുന്നത്. അപ്പം ഇനി അദ്ദേഹം തന്നെ എപ്പോഴും പാടുന്നൊരു പാട്ടുണ്ട്, വളരെ രസകരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണത്. എല്ലാ പാട്ടും ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ. ഹൂ എൻ്റെ ഉൾപ്പൊരുളെന്ന് പറയുന്നൊരു ഒരു പാട്ടുണ്ട്. അത് ഭയങ്കര രസമായിട്ട് ആ അതെ അതെ അത് നാരായണ ഗുരുദേവൻ്റെയും ഇതും കൂടെ ചേർത്ത് കണക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പാടുന്നൊരു പാട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പോകാം.
ഞാൻ പാടിയിട്ട് കുറേ കാലമായി, അത് ഞാൻ നോക്കട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. അത് ജനനി നവരത്ന മഞ്ജരിയിലെ കുറച്ച് വരികളും ഇച്ചമസ്താൻ്റെ ഹൂവേണ്ട ഉൾപ്പൊരുളെ എന്ന് പറഞ്ഞ അവർ നമുക്ക് ഇത് നമുക്കെപ്പോഴും മ്യൂസിക്കിൻ്റെ കൂടെ പാടി ശീലമായിട്ടേ ശ്രുതി ഏതാണെന്നുള്ളൊരു നോക്ക് പാടി നോക്കാം. ഹൂ എൻ്റെ ഉൾപ്പൊരുളേ ഇഷ്കെന്ന മോസയതിൽ ഊർന്നിപ്പടർന്ന കതിരം, ഹൂ എൻ്റെ പൊഴുതും ഉപദേശ മന്ദിരമേ നഫ്സെ കുടിക്ക് മതിരം, നഫ്സെ കുടിക്ക് മതിരം. മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നരകവും എന്നല്ലേ, നീ നാഗവും നരകവും താനായതും ധര നദി നാരിയും നരനും ആ നാഗവും നരകവും. നീ നാഗവും നഖഖകം നീ നാഗവും മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഖഖകം താനായതും താനായതും ധര നദി നാരിയും നരനും ആ നാഗവും നരകവും. ഇത്രയാണ് ഓർമ്മയുള്ളത്.
കുറേ വരികൾ ഒരുപോലെയുള്ളതുണ്ട് അവരുടെ. ഇപ്പോൾ വാളും തലയ്ക്ക് തൊലി വള്ളിക്ക് പുള്ളികളും വന്നിപ്പിറാണി പകയാ എന്ന് പറഞ്ഞിട്ട് കുറേ തൊലിയും കുറേ മാംസമൊക്കെ ആയിട്ട് വന്ന ഒരു പ്രാണി മാത്രമാണ് നീ പഹയ എന്നാണ് ആ പറയുന്നത്. അതന്നെയാണ് ഈ ഉണ്ടല്ലോ. പിന്നെ അരുളില്ല എങ്കിൽ അസ്ഥിനാറും അസ്ഥി സിരനാറും ഉടമ്പ് താനവൻ എന്ന് അനുകമ്പാദശകത്തിൽ. ഇങ്ങനെ ഒരുപാട് വരികൾ ഇവരുടെ സമാനമായത് ഒരുപാടെണ്ണം ഉണ്ട്. അത് തന്നെ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് ഒരിക്കൽ പറയാവുന്നതാണ്.
ഇനി ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്ന് രണ്ട് ചോദ്യങ്ങൾ വന്നാൽ സന്തോഷമായിരിക്കും. കാരണം ഒത്തിരി ആ അതെ.
അങ്ങനെ തന്നെയാണ് ഓഷോ പറയുന്നൊരു കാര്യമുണ്ട്, Sufism is the soul of Islam, without Sufism Islam is a corpse എന്ന് പറയുന്നത് ഓഷോ. അതായത് ഇസ്ലാം എന്നത്, ഈ സൂഫിസം എന്നത് ഇസ്ലാമിൻ്റെ ആത്മാവാണ്. ഇസ്ലാം ഇല്ലെങ്കിൽ, അല്ല സൂഫിസം ഇല്ലെങ്കിൽ ഇസ്ലാം എന്നത് ഒരു ജഡം മാത്രമാണ്, ഒരു ഡെഡ് ബോഡി മാത്രമാണ്. അപ്പോൾ അതിനെ നിലനിർത്തുന്നതിൻ്റെ സ്പിരിറ്റാണ്. എല്ലാ മതങ്ങൾക്കും അതിൻ്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആധ്യാത്മികതയാണ്. ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ ബാഹ്യമായിട്ടുള്ള അതിൻ്റെ ഒരു ബോഡി മാത്രമാണ്. ഈ സ്പിരിറ്റ് ഇല്ലെങ്കിൽ അത് ഡെഡ് ബോഡിയാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ സ്പിരിറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സൂഫിസമാണ്. അത് ഇതിൻ്റെ പുറത്തുള്ള ഭാവങ്ങളുടെ ഭാഷ്യങ്ങളുടെ തന്നെ പല വിഭജനങ്ങളാണ് സുന്നി, ഷിയ, സലഫി എന്നൊക്കെ പറഞ്ഞ്. ഇതിൻ്റെ എല്ലാം അകത്തിരിക്കുന്നതാണ് സൂഫിസം യഥാർത്ഥത്തിൽ സൂഫിസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഷിയ വിഭാഗത്തിൽ സൂഫിസത്തെ അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. സുന്നികളിൽ സൂഫിസത്തെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരുണ്ട്. സലഫികൾ സൂഫിസത്തെ അംഗീകരിക്കുന്നില്ല. ആ ആ ഏറ്റവും കൂടുതൽ ആ ആണാണ്. അപ്പോൾ സുന്നി വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് നേരത്തെ പറഞ്ഞ മൻസൂർ ഹല്ലാജ് എന്ന് പറഞ്ഞ സൂഫിയെ കൊന്നു കളഞ്ഞത്. അത് സുന്നി ട്രഡീഷനിലുള്ളവർ തന്നെയായിരുന്നു. ഷീസുകൾ ഒരുപാട് ഇപ്പോൾ ഇറാൻ റവല്യൂഷനൊക്കെ ഉണ്ടായ സമയത്ത് സൂഫികൾ ഒരുപാട് ഇതാക്കിയിട്ടുണ്ട്. സലഫികൾ സൗദി അറേബ്യയൊക്കെ ഉണ്ടായ സമയത്ത് അവിടുന്ന് സൂഫികളെ കൊന്ന് എത്രയോ സൂഫികളെ കൊന്നു കളഞ്ഞിട്ടുണ്ട്, അതിനെതിരായിരിക്കും. പക്ഷേ ഇതിൽ തന്നെ സൂഫിസത്തെ അംഗീകരിക്കുന്നവർ ഇതിന് രണ്ടിനും അകത്തും ഉണ്ട് ഉള്ളവരാണ്. കാരണം അത് അതില്ലാതെ നില ഇതിൻ്റെ യഥാർത്ഥമായ സത്ത നിലനിൽക്കില്ലെന്നറിയുന്നവരുമുണ്ട് അതിൽ.
ഈ ഏത് മതങ്ങൾക്കും എക്സോട്രിക് ആയിട്ടുള്ളൊരു തലവും എസോട്രിക് ആയിട്ടുള്ളൊരു തലവും ഉണ്ടാവും, ബാഹ്യവും ആന്തരികവും. ആ എസോട്രിസത്തെ കാണിക്കുന്നതാണ് സൂഫിസം എന്ന് പറയുന്നത്. എല്ലാ കാലത്തും അത് കൊണ്ടുവരുന്നവരെ ഈ എക്സോട്ടറിസത്തിൻ്റെ ആളുകൾ അവരെ എതിർക്കുകയാണ് എല്ലാ കാലത്തും ഏത് ട്രഡീഷനിലും ചെയ്തിട്ടുള്ളത്. അത് അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിലും കാണാൻ പറ്റും. ഹനഫി ഷാഫി എന്ന് പറയുന്നത് ജൂറിസ്പ്രുഡൻഷ്യൽ സ്കൂളുകളാണ്.